Kuruppanthara saint Xavier's high school alumni അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ പൂർവ വിദ്യാർത്ഥി കുടുംബസംഗമവും ഗുരുവന്ദനവും കുറുപ്പന്തറ സെന്റ് സേവ്യേഴ്സ് ഹൈസ്കൂൾ അങ്കണത്തിൽ രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് ഒന്നാം തീയതി ഒൻപത് മുപ്പത് മുതൽ നടത്തപ്പെടുകയാണ്. ഈ സ്കൂളിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് പൂർവ വിദ്യാർത്ഥി സംഗമം തന്നെ നടക്കുന്നത്. മുപ്പത്തി മൂന്ന് വർഷം മുമ്പ് ഞങ്ങളെ പഠിപ്പിച്ച ഇരുപത്തിയാറോളം അധ്യാപകരെ നാളെ ഞങ്ങൾ പൊന്നാട നൽകിയും മൊമന്റോ സമർപ്പണം നടത്തിയും ആദരിക്കുന്നുണ്ട്. ഒ- ഒൻപത് മുപ്പതിന് രജിസ്ട്രേഷൻ ആരംഭിക്കുകയും അതേ തുടർന്ന് സ്നേഹസംഗമം ബഹുമാനപ്പെട്ട Kaduthuruthy M L A Mons Joseph അവറുകൾ ഉദ്ഘാടനം ചെയ്യും. യോഗത്തെ സ്നേഹസംഗമം രണ്ടായിരത്തി പന്ത്രണ്ട് general convener advocate N C Joseph Noorokkari അധ്യക്ഷത വഹിക്കും. ഡോക്ടർ പി ജി മാത്യു പന്തനായിക്കുന്നേൽ സ്വാഗതം അർപ്പിക്കുകയും ശ്രീ കെ ജെ തങ്കച്ചൻ കൊച്ചുമുകളേൽ, ജോസ് ജേക്കബ് കുടിൽ, Manjoor panchayat president Shrimati Ancy Sibi, reverend father George Varukalaparambil, Saint Xavier's high school principal Philip C Joseph, block panchayat member advocate Manuel Mathew Manuel Varghese, K J Thankachan Kochumukalel, Raju Joseph Kuzhikandathil, Joy Mathew Placherikkunnel മുതലായവർ സംസാരിക്കുന്നതാണ്. തുടർന്ന് ഞങ്ങളുടെ അധ്യാപകരെ ആദരിക്കുന്ന ചടങ്ങ് നടക്കുകയാണ്. പ്രായം മാനിക്കാതെ തങ്ങൾ പഠിപ്പിച്ച കുട്ടികളെ അവർ മുതിർന്നപ്പോൾ എങ്ങനെയായിരിക്കുന്നു എന്ന് അറിയുന്നതിനു വേണ്ടിയും അവരുമായി സ്നേഹം പങ്കിടുന്നതിനും വേണ്ടി ഇരുപത്തിയാറോളം അധ്യാപകർ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരെ പൊന്നാട നൽകിയും മൊമന്റോ സമർപ്പിക്കും ആദരിക്കുന്നതാണ്.
തുടർന്ന് ഒരു മണിക്ക് അധ്യാപകരുമൊത്തുള്ള സ്നേഹവിരുന്ന്. സ്നേഹവിരുന്നിന് ശേഷം ഞങ്ങളുടെ പൂർവ്വ വിദ്യാർത്ഥി ആയ കെ എസ് ദേവസ്യ കൊച്ചുപറമ്പ് സംഘവും നടത്തുന്ന വിൽപ്പാട്ട്, കഴിഞ്ഞ വർഷം സ്കൂൾ യുവജനോത്സവത്തിൽ സംസ്ഥാന തലത്തിൽ ഒന്നാം സമ്മാനം നേടിയ ടീമിന്റെ പരിച മുട്ടുകളി പുനരാവിഷ്കരണം ഉണ്ടായിരിക്കുന്നതാണ്. തുടർന്ന് പൂർവ വിദ്യാർത്ഥി സംഗമമാണ്, കുടുംബസംഗമം. പൂർവ വിദ്യാർത്ഥികളുടെയും അവരുടെ വീട്ടുകാരുടെയും കുട്ടികളുടെയും എല്ലാം സംഗമം, പരിചയപ്പെടൽ, ഭാവി പരിപാടിയെ പറ്റിയുള്ള ചിന്ത, അതെല്ലാം ഉച്ച കഴിഞ്ഞത്തെ സെഷനിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കുറുപ്പന്തറ സെന്റ് സേവ്യേഴ്സ് ഹൈസ്കൂളിലെ ആദ്യത്തെ പൂർവ്വ വിദ്യാർത്ഥി സംഗമ വേദി ആണെങ്കിൽ പോലും ഇതിനെ ഒരു പെർമനന്റ് ബോഡിയാക്കി മാറ്റുവാൻ ഞങ്ങൾ ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. ഇത് ഈ വർഷം തന്നെ ചാരിറ്റബിൾ ട്രസ്റ്റ് അനുസരിച്ച് രജിസ്റ്റർ ആക്കുകയും പൂർവ്വ വിദ്യാർത്ഥികളുടെ കുട്ടികളുടെ ക്ഷേമത്തിനും പൂർവ്വ വിദ്യാർത്ഥികളുടെ സാമൂഹികവും സാമ്പത്തികവുമായ ഉയർച്ചയും ലക്ഷ്യമാക്കിയുള്ള വിവിധ പദ്ധതികൾ ഞങ്ങൾ ആവിഷ്കരിക്കാൻ പദ്ധതിയിട്ടിട്ടുണ്ട്. ഏകദേശം അറുന്നൂറോളം അംഗങ്ങൾ ഈ സംഗമത്തിൽ പങ്കെടുക്കുമെന്ന് ഔദ്യോഗികമായി അറിയിച്ചിട്ടുണ്ട്. അതിൽ കൂടുതൽ ആൾക്കാർ അറിയിക്കാതെ തന്നെ നോട്ടീസും പത്രപരസ്യവും മറ്റും കണ്ട് എത്തിച്ചേരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇന്ന് ഈ സംഭവം കുറുപ്പന്തറയിലെ ഒരു ദേശീയ ഉത്സവം പോലെയാണ് നാട്ടുകാർ ഇത് നെഞ്ചിലേറ്റിയിരിക്കുന്നത്. ഞങ്ങളെ എല്ലാ വിധത്തിലും സഹായിക്കുന്നതിന് വേണ്ടി ആ സ്കൂളിൽ പഠിച്ച എല്ലാവരും, ഞങ്ങളെക്കാളും മൂത്തവരും ഞങ്ങളെക്കാളും താഴെയുള്ളവരും എല്ലാം ആത്മാർത്ഥമായി ഞങ്ങളെ സഹായിക്കുന്നുണ്ട്, ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഈ കുടുംബസംഗമം, പൂർവ്വ വിദ്യാർത്ഥി കുടുംബസംഗമവും ഗുരുവന്ദനവും ഒരു വിജയ സംരംഭമായി മാറുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
അതൊക്കെ മൂന്നാം വിളിച്ചു തരാം. അതൊക്കെ മൂന്നാം.
ഞാൻ പറയാം.
എന്തെങ്കിലും എടുത്തു, എടുത്തു.
ഭയങ്കര അങ്ങോട്ട് കൊടുക്കാൻ.